ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കേരളത്തിൽ പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരി താലൂക്കിൽ പന്തളത്തിനടുത്ത് ഉളനാട് എന്ന കൊച്ചു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബാലകരൂപത്തിൽ ശ്രീകൃഷ്ണനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന കേരളത്തിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്ന് എന്ന പ്രത്യേകതയും ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനുണ്ട്.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ കുളനടയ്ക്കടുത്ത് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര സന്നിധിയിലാണ്. സന്താന സൗഭാഗ്യത്തിനും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും വിശ്വാസികൾ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ക്ഷേത്രമാണിത്.
കൺപീലിയാട്ടല്ലേ ഉണ്ണിക്കണ്ണാനേ, മൺതരിയേൽക്കുമ്പോൾ നോവില്ലയോ? കൺപീലിയാട്ടല്ലേ ഉണ്ണിക്കണ്ണാനേ, മൺതരിയേൽക്കുമ്പോൾ നോവില്ലയോ?
പത്തനംതിട്ട, പന്തളം, കോഴഞ്ചേരി, ചെങ്ങന്നൂർ എന്നീ പ്രധാന നഗരങ്ങളുടെ മധ്യഭാഗത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
വിശ്വാസങ്ങളുടെ കാര്യത്തിൽ അപൂർവതകളും പ്രത്യേകതകളും ധാരാളമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഉള്ളു തുറന്ന് പ്രാർത്ഥിച്ചാൽ വിളി കേൾക്കുന്ന കൃഷ്ണ ഭഗവാനും അത്യപൂർവമായ ഉറിവഴിപാടുമുള്ള ക്ഷേത്രം കൂടിയാണിത്. ബാലകരൂപത്തിൽ കൃഷ്ണ ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
ചെഞ്ചുണ്ടിൽ തെളിയുന്ന ചേലെഴും പാൽച്ചിരിയിൽ ഉളനാടുണ്ണി കണ്ണാ നോക്കി മയക്കല്ലേ.